സീസണിലെ ആദ്യ എവേ മത്സരത്തിൽ ഒരു സമനിലയാണ് Kerala Blasters ഇന് സമ്മാനിച്ചിരിക്കുന്നത്. നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള മത്സരത്തിൽ ഓരോ ഗോൾ വീതം നേടിക്കൊണ്ടാണ് ഇരു ടീമുകളും സമനിലയിൽ പിരിയുന്നത്. തീർച്ചയായിട്ടും വിജയം ഡിസർവ് ചെയ്തൊരു മത്സരമായിരുന്നു, Kerala Blasters ഡിസർവ് ചെയ്തൊരു മത്സരമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപാട് അവസരങ്ങൾ Kerala Blasters നഷ്ടപ്പെടുത്തി. അതെല്ലാം ഉപയോഗപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഒരു വലിയ മാർജിനിൽ തന്നെ Kerala Blasters നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ പരാജയപ്പെടുത്തേണ്ടതായിരുന്നു. എന്നാലും അതവിടെ നിൽക്കട്ടെ. ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ ഒരു വലിയ മാറ്റത്തിനൊരുങ്ങുന്നു എന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈസ്റ്റ് ബംഗാൾ അവരുടെ നിലവിലെ പരിശീലകനായ കാൾസ് ക്വാഡ്രാറ്റിനെ പുറത്താക്കിയിട്ടുണ്ട്. എന്നാൽ ഈസ്റ്റ് ബംഗാളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്നൊരു റിപ്പോർട്ട് പ്രകാരം ഈസ്റ്റ് ബംഗാൾ ഇവാൻ വൂക്കമനോവിച്ചിനെ, ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ പരിശീലകനായ ഇവാൻ വൂക്കമനോവിച്ചിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് തീർച്ചയായും Kerala Blasters ആരാധകർ ഉറ്റുനോക്കുന്നത് തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു 90% ഈ ഒരു വാർത്ത ഫേക്ക് ആവാനാണ് സാധ്യത. കാരണം ഇവാൻ വുകോമനോവിച്ച് Kerala Blasters ഇനല്ലാതെ മറ്റേത് ക്ലബിനും ഇന്ത്യയിൽ പരിശീലിപ്പിക്കുകയില്ല എന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ മനസ്സ് മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. നിലവിൽ അദ്ദേഹം മറ്റേത് ക്ലബിലും ഇപ്പോഴും ജോയിൻ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു വാർത്ത എത്രത്തോളം സത്യസന്ധമാണ് എന്നുള്ളത് കാത്തിരുന്ന് കാണാം.